ഫ്രണ്ട്സ്, എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോഴേ ദേ ഒരുത്തൻ്റെ ടോയ്സൊക്കെയാണ് കേട്ടോ ഇത്. എന്തോരം ടോയ്സാണ്. എൻ്റെ പിറകെ പിറകെ ഇങ്ങനെ നടക്കും കേട്ടോ. അപ്പം ഞാൻ വഴക്ക് പറഞ്ഞു, നിൻ്റെ ടോയ്സൊക്കെ തരാം. ഇനി ഇതുപോലത്തെ ഒരു നീല ബോൾ അവിടെ കിടപ്പുണ്ട്, ഇതുപോലത്തെ ഒരു ചുമന്ന ബോൾ കിടപ്പുണ്ട്. ഇതിൻ്റെ മുള്ളൊക്കെ തിന്നു. ഇനി ഒരു പുതിയ നീല ബോൾ മേടിച്ചു, വേറൊരു കളറിലെ കരി നീല കളറ്. അത് ഇന്നലെ കളിപ്പിച്ചിട്ട് അവിടെ ഇരിപ്പുണ്ട് ആ സെറ്റിയുടെ അവിടെ. പിന്നെ ഇതുപോലെ തന്നെ ഒരു ചുവന്ന ബോളുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, എത്ര ബോളുകളാണ് ഇവന്. ഇത് കണ്ടോ, ഇതൊക്കെ ടോയ്സുണ്ട്. ഇവന് ഇതെടുത്തിട്ട് കളിച്ചൂടെ? ഇത് കണ്ടില്ലേ, ഏ എന്തോരമാണ്, എന്തോരാ. ദേ ഇത് കണ്ടോ, ഏ അവന് ഇത് കളിക്കാതെ എൻ്റെ പിറകെ ഇങ്ങനെ നടക്കും. ഒന്നാമത്തെ അലർജിയാണ്. അപ്പം ഞാനേ വഴക്ക് പറഞ്ഞു കേട്ടോ അവനെ. എന്താണെന്നറിയാമോ, ഇനി മമ്മി ബോള് തരാം. ഇനി ദേ ഇതുപോലത്തെ ചുമന്ന ബോള് പുതിയതുണ്ട്, ഇതുപോലത്തെ ചുമന്ന ബോള് നീലയുണ്ട്, അതും എടുത്ത് തരാം മമ്മി. എല്ലാം വെച്ച് കളിക്കേ. ഇതുപോലത്തെ ബോളുകൾ ഇനി കുറേ ഉണ്ട്, വെള്ളയും ഒക്കെ ഏ ഒക്കെ കളിക്ക്. എൻ്റെ പിറകെ വരുന്നു. അതേ ഇന്നലെ ഫ്രണ്ട്സ് ഇവിടെ മൂന്ന് മണി ഉച്ച വരെ വെയിലുണ്ടായിരുന്നേ. ഉച്ച കഴിഞ്ഞപ്പോൾ കണ്ടിന്യൂ മൂന്ന് മണിക്ക് പെരും മഴ എന്ന് പറഞ്ഞാൽ പെരുമഴ. ഈ മഴയത്ത് കൽക്കട്ട മൊത്തം വെള്ളമായി കേട്ടോ. സൗത്ത് സൈഡിൽ മഴയില്ലായിരുന്നു, ഈ നോർത്ത് സൈഡിലെ എന്ന് പറഞ്ഞാൽ ഈ ഇലാക്ക എന്നല്ല, എല്ലാ ഇലാക്കയിലും ഈ നോർത്ത് സൈഡിലുള്ള എല്ലാ വീടുകളും വെള്ളം കയറി ഇന്നലെ. എല്ലാ വീടുകളും എത്ര പേരുടെ മോട്ടറൊക്കെ നശിഞ്ഞു. പക്ഷെ ഞങ്ങളവിടെ അങ്ങനെ കയറിയില്ല കേട്ടോ. ഞങ്ങൾ ഇത്തിരി പൊക്കത്തിലായതുകൊണ്ട് ഞങ്ങളുടെ മോട്ടറിൻ്റെ അവിടം വരെ കയറിയുള്ളൂ. പക്ഷെ മോട്ടറ് ഞങ്ങൾ ഇത്തിരി മുകളിലേക്കാണ് വെച്ചിരിക്കുന്നുള്ളതുകൊണ്ട് അത്രയധികം വന്നില്ല. ഞങ്ങളുടെ വീട്ടിൻ്റെ അകത്തൊന്നും കയറത്തില്ല കേട്ടോ. പക്ഷെ ഇവിടെ എല്ലാ വീടുകളിലും വെള്ളം കയറി. ഈ ഫ്ലാറ്റുകളിൽ മാത്രമേ കയറാത്തുള്ളൂ. ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് രാത്രി ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പോൾ രാവിലെ ഞാൻ ആ മോട്ടറിൻ്റെ അവിടെയൊക്കെ വെള്ളം കോരി കളഞ്ഞ് തുടച്ച് പിടിച്ച് ചെളിയൊക്കെ ഉണ്ടാവുമല്ലോ, ഫ്രണ്ടൊക്കെ ചെളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. റോഡിലെ വെള്ളം എന്ന് പറഞ്ഞാൽ ഈ ഡ്രെയിനേജിലെ വെള്ളമൊക്കെ കൂടെ നിറഞ്ഞല്ലേ കയറി. അത് ഏകദേശം വഞ്ചി കൊണ്ടുപോകും അങ്ങനെ ആയിപ്പോയി കേട്ടോ എല്ലാ റോഡുകളും ഇന്നലെ മഴ പെയ്തിട്ട്. മഴ നിന്നിട്ടും രണ്ട് മണിക്കൂർ കൊണ്ട് വെള്ളം രാത്രി പത്ത് മണിക്കാണ് പോയത് തന്നെ, റോഡിൽ നിന്നൊക്കെ പോയത് തന്നെ കേട്ടോ. അത്രയ്ക്ക് ഇതാണ്. ഇന്ന് ഇനി കൗൺസിലറിനോട് എല്ലാവരും കംപ്ലൈൻറ്റ് കൊടുക്കുമായിരിക്കും, ഇങ്ങനെ ഡ്രെയിനേജ് എവിടെയെങ്കിലും ബ്ലോക്കായിട്ടാണോ എന്തോ. നോർത്തിൽ മാത്രമേ ഇന്നലെ പെയ്തുള്ളൂ മഴ, സൗത്തിലൊന്നും പെയ്തില്ല. കാരണം ഇവിടെ മഴ പെയ്ത സമയത്ത് ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചപ്പോൾ മഴ അവിടെ ഇല്ല. അത്രയ്ക്ക് മൂന്ന് മണിക്ക് ഞങ്ങളവിടെ ഒന്നും അങ്ങനെ വെള്ളം കയറില്ല. ഒരു ആറ് കൊല്ലത്തിന് മുമ്പ് ഞങ്ങളവിടെ ഇതുപോലെ മോട്ടറിൻ്റെ അവിടെ ഇത്തിരി വെള്ളം കയറി മോട്ടർ താഴെ ആയിരുന്നുകൊണ്ട് കത്തിപ്പോയി. പിന്നെ ഞങ്ങൾ പുതിയത് അത് മനസ്സിലാക്കി ഞങ്ങൾ ഒത്തിരി ഉയരത്തിലാണ് മോട്ടർ പിടിപ്പിച്ചത്. മോട്ടറിൻ്റെ അവിടെ കയറുള്ളൂ. ഇപ്പം ഇനി വീട് പണിയുമ്പോൾ ഞങ്ങളവിടെ ഒന്ന് കെട്ടും. കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടെ അത് കയറൂല കേട്ടോ. ഇവിടെ പലപ്പോഴും പലരുടെയും വീട്ടിലൊക്കെ ഇന്നലെ ഭയങ്കര വെള്ളവും കാര്യങ്ങളായിരുന്നു വീട്ടിൻ്റെ അകമൊക്കെ.
അപ്പോൾ ഇവൻ ഇന്ന് ചെളിയൊക്കെ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ഇവനോട് ഞാൻ പറഞ്ഞു പുറത്തേക്ക് അധികം വരരുത്. ഒന്നാമത്തെ നിൻ്റെ കയ്യിൽ അലർജിയാണ്, അപ്പോൾ മരുന്ന് കൊടുക്കുന്നുണ്ട്, അലർജിയാണ്. അങ്ങനെ ചെളിയിലൊക്കെ വന്നാൽ ഈ ഡ്രെയിനേജിൻ്റെ ചെളി കാര്യങ്ങളൊക്കെ അല്ലേ, അതൊന്നും ചവിട്ടരുത്. ഡാഡിയൊക്കെ മൂത്രം ഒഴിപ്പിച്ചിട്ടൊക്കെ കൊണ്ടുവന്ന് കൈയും കാലൊക്കെ തുടപ്പിച്ച് ഇവനെ അകത്തേക്ക് കയറ്റി. പിന്നെ ഞാൻ ടെറസിൻ്റെ മുകളിൽ ഇന്ന് എല്ലായിടവും കൊണ്ടുപോയത് കേട്ടോ, കാരണം എനിക്ക് താഴെ കൊണ്ട് പേടി, റോഡിലൊക്കെ ചെളിയും ഒക്കെ ആയതുകൊണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ പറക വന്നാൽ നിന്നെ ഞാൻ അടിക്കും. ഞാൻ ദേ ഇവിടെ ഇരുന്ന് ഇതൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ദേ ഫ്രണ്ട്സ്, ഇതുപോലെ ഈ മുള്ളൊക്കെ കടിച്ചവൻ കളഞ്ഞു. ഇതുണ്ടോ, ഇതുപോലത്തെ ചുവന്ന ഒരു ബോളുണ്ട്, ഇതുപോലത്തെ ഒരു നീല വേറൊരു ബോളുണ്ട്, കണ്ടോ? അത് പറഞ്ഞപ്പോൾ തിരിഞ്ഞു കിടക്കുന്ന കണ്ടോ? അവന് മനസ്സിലായി അവനെയാണ് പറയുന്നത്. അവൻ തിരിഞ്ഞു കിടക്കുന്ന കണ്ടോ? ഏ ഇത്രയും സാധനങ്ങൾ അവന് മേടിച്ചു കൊടുത്തിട്ടും അവൻ കണ്ടില്ലേ? ഏ ഈ ഈ ബോണൊക്കെ അവൻ കടിച്ച് ഏകദേശം പരിവാക്കി. ആ അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ ഇരുന്നോണ്ട് കണ്ടോ, അവനെയാണ് പറഞ്ഞെന്ന് മനസ്സിലായിണ്ടോ? താഴേക്ക് താഴേക്ക് ഇതും തലയും വെച്ച് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം ഭക്ഷണം കൊടുക്കണം അവന്. ഞാൻ ഇതൊക്കെ ഒരു ബാഗിലിട്ട് വെക്കുമായിരുന്നു. ഇപ്പം ഞാൻ കുറേ ബോളുകൾ അവിടെ ഇവിടെ കിടപ്പുണ്ട്, ഇതുപോലത്തെ നല്ല നല്ല ബോളുകൾ ഇന്നലെ ഞാൻ കളിപ്പിച്ചിട്ട് അവിടെയൊക്കെ കിടപ്പുണ്ട്, ആ സെറ്റിയുടെ അവിടെയൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു അതൊക്കെ കഴുകിത്തരാം, നീ ഇവിടെ കിടന്നോ കളിച്ചോന്ന്. അപ്പോൾ എന്താണെന്നറിയാമോ, ഞങ്ങൾ മോട്ടർ അടിച്ചുകൊണ്ടിരിക്കണം. കാരണം താഴത്തെ സ്റ്റോർ ചെയ്ത വെള്ളം നമ്മൾ കളയണം. കളഞ്ഞിട്ട് വേണം ചിലപ്പോൾ ഇനി അതിൻ്റെ ഇന്നത്തെ മഴവെള്ളം വല്ലതും അകത്ത് കയറൂല, പക്ഷെ പുറം വഴി കയറിയോ എന്നൊരു സംശയം. ഞങ്ങൾ മെഡിസിനൊക്കെ ഇട്ടെങ്കിലും അപ്പോൾ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ മോട്ടർ അടിക്കുമ്പോൾ അത് അരമണിക്കൂർ അടിച്ച് മോട്ടർ നിർത്തും ഞാൻ, പിന്നെയും മോട്ടർ അടിക്കും. അങ്ങനെ താഴത്തെ സ്റ്റോറിലെ വെള്ളം മൊത്തം തീരും കേട്ടോ. തീർന്നിട്ട് പന്ത്രണ്ട് മണിക്ക് വെള്ളം വരുമ്പോൾ അത് കയറും. കയറി നമുക്ക് പിന്നെയും വെള്ളം താഴത്തെ ടാങ്കിൽ സേവ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എല്ലാ ബാത്റൂമിലെ പൈപ്പുകളും ഒക്കെ തുറന്നിട്ടേക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ ഇവനോട് ഇവിടെ ഇരിക്കെ എനിക്ക് പണിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ വിളക്കൊക്കെ കത്തിച്ചിട്ട് വന്നു. ആണോ കരയുന്നേ മോനെ? ആ കുഞ്ഞിനോട് വർത്താനമൊക്കെ പറഞ്ഞ് ഇവിടെ ഇരുന്നോ കേട്ടാ. അമ്മയ്ക്കിന്ന് എന്തോരം പണിയാ പൊന്നോ. എവിടെ ആ കുഞ്ഞെവിടെ? ദേ അവിടെ അവിടെ അവരെ വീട്ടിലെ കുഞ്ഞ്, അവിടെ ഒരു കുഞ്ഞിരുന്ന് വർത്താനം പറയും കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അതിനെയാണ് ഈ നോക്ക് ബാബേ കുഞ്ഞു ബാബയെ വിളിച്ച് കളിച്ചോ കേട്ടാ. ദേ വേറൊരു ബോൾ കിട്ടി. ദേ ഇത് കണ്ടില്ലേ എത്ര ബോള് അവിടെ ഇവിടെ കിടപ്പുണ്ട്. ബോൾ ഇനി ഇഷ്ടം പോലെ കിടപ്പുണ്ട്. എവിടെയെന്നൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ എടുക്കണം, സെറ്റീരെ അടിയതും. ഏ അമ്മ ഒത്തിരി പണിയുണ്ട് കേട്ടോ. അതേ കണ്ടോ, ഇതൊക്കെ വെച്ച് കളിച്ചോണ്ടിരുന്നോ. എൻ്റെ പറക വന്നാലുണ്ടല്ലോ പൊന്നോ. അരണ്ട ഏട്ടാ അവിടെ ഇരുന്നോ, നല്ല മോനായിട്ടിരുന്നോ, ഗുഡ് ബോയ് ആയിട്ടിരുന്നോ ഏട്ടാ. മമ്മിയുടെ മോൻ ഗുഡ് ബോയ് ആയിട്ട് ഇവിടെ ഇരുന്നോ. പുറത്തേക്ക് ഇറങ്ങി വരരുത്, ചെളിയൊക്കെയാണ്.
പുള്ള പുള്ള ദേ കയ്യിലൊക്കെ ഇത് കണ്ടോ പൊന്നിൻ്റെ, കണ്ടോ കണ്ടോ? അതൊക്കെ വരും, ഉവാച്ചിയൊക്കെ വരും ചെളിയൊക്കെ ചവിട്ടി കഴിഞ്ഞാൽ. ഡ്രെയിനിൽ ഡ്രെയിനേജിലെ ചെളിയൊക്കെ ആയിരിക്കും. അതുകൊണ്ടാട്ടാ പൊന്നേ അവിടെ ഇരുന്നോട്ടാ. നല്ലൊരു നല്ലൊരു ഹായ് കൊടുത്തേ എല്ലാവർക്കും, നല്ല ഹായ്. ആ ആ എൻ്റെ മോൻ ഗുഡ് ബോയ് ആണ്. വാ, എവിടെ? ആ അതെ, ഇതിൽ രണ്ട് ബോളുണ്ട്. ദേ ഇതിലും ഉണ്ട് രണ്ട് ബോള്. കണ്ടോ പൊന്നിന് രണ്ട് ബോളുള്ളതാ മമ്മി മേടിച്ചോണ്ട് വന്നേ. കണ്ടോ കണ്ടോ, ബോളാണ് ബോളാണ് അവന് ഇഷ്ടം കേട്ടോ. ഇത് കണ്ടില്ലേ? ആ ഇനി മമ്മി ഇതുപോലത്തെ ചുവന്ന ബോള് രണ്ടെണ്ണം ഉണ്ട്. ചുവന്ന ബോള് രണ്ടെണ്ണം ഉണ്ട്, ഒരു നീല ബോളുണ്ട്. അപ്പം മമ്മി അതൊക്കെ എടുത്ത് തരാം കേട്ടാ. ഇനിയും ഉണ്ട് ഒരു പച്ച ബോള്, പുതിയ ബോളൊക്കെ. ഇത് പഴയ ബോളാണ്, പുതിയ ബോളൊക്കെ നോക്കട്ടെ മമ്മ. ഏതോ കവറിൽ അച്ഛനെ എടുത്ത് വച്ചിട്ടുണ്ട്. എല്ലാം കൂടെ ഈ ബെഡിൽ കിടക്കുന്നുള്ളതുകൊണ്ട് അച്ഛനെ എടുത്ത് വെച്ചത്. അതേ കണ്ടോ, ഇതിലും ബോളുണ്ട്. അതേ ഇതേ പൊന്നോ, ആ ഇത് കണ്ടോ, ഇതൊക്കെ വെച്ച് കളിച്ചോണ്ടിരിക്കുക. ഇത് കണ്ടല്ലോ ഫ്രണ്ട്സ്, എൻ്റെ കുഞ്ഞിന് എന്തൊക്കെ ടോയ്സ് എന്ന്. അവന് വേറെ ടോയ്സ് ഒന്നും ഇഷ്ടമല്ല, അവനിങ്ങനത്തൊക്കെയാണ് ഇഷ്ടം കേട്ടോ. ആ ആ കളിച്ചോ, എല്ലാം കൂടെ കളിച്ചോട്ടെ. എൻ്റെ പുറകെ വരാൻ നിൽക്കരുത്, പറഞ്ഞു കേട്ടല്ലോ, പുറകെ വരരുത് കേട്ടാ. അവിടെ ഇരുന്നോ, പുറമൊന്നും ചീ ചീത്തയാണ്, അവിടെയൊക്കെ വരാൻ പറ്റത്തില്ല. പറഞ്ഞു കേട്ടാ. തമ്പായിയൊക്കെ തൊഴുതല്ലോ പൊന്നു. ആ നല്ല മോനായിട്ടിരുന്നോ, നല്ല മോനായിട്ട് കേട്ടോ. ആ നല്ല മോൻ, ഗുഡ് ബോയ്. നമ്മുടെ മോൻ ഗുഡ് ബോയ്, ഗുഡ് ബോയ് ഇരുന്നോട്ടാ. അപ്പോൾ ഒരു കുഞ്ഞ് ചെറിയ വീഡിയോ ആണ് കേട്ടോ. അവനെ ഞാനൊന്ന് അവനെ എനിക്ക് വഴക്ക് പറയാനും പറ്റത്തില്ല കേട്ടോ. ഒച്ചത്തിൽ വഴക്ക് പറയാനും അവൻ്റെ മുഖം കാണുമ്പോൾ പറ്റത്തില്ല. ഇവന് എൻ്റെ പുറകെ പിറകെ പിറകെ വരുന്നേ. ചത്തൊക്കെ ഇന്നലത്തെ ആ മഴ കൊണ്ട് താഴെയൊക്കെ ചെളി നമ്മൾ കഴുകിയെങ്കിലും അവൻ്റെ കൈക്കൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അലർജി വരുന്നതാണ് അങ്ങനത്തെ ചെളിയൊക്കെ ചവിട്ടിക്കഴിഞ്ഞാൽ. നമ്മൾ ഈ ഫ്ലാറ്റിലിട്ട് വളർത്തി വളർത്തി ഇവനെ. അപ്പോൾ ഇനിയും ബോളൊക്കെ ഉണ്ട് കേട്ടോ. ഇവന് ഇഷ്ടം പോലെ ബോളുകളുണ്ട്. അവിടെ ഇവിടെ കിടക്കുന്ന അവൻ്റെ അച്ഛനെ എടുത്ത് വച്ചിരിക്കും. അപ്പോൾ അതൊക്കെ എടുത്ത് കൊടുക്കണം. നീ അവിടെ കളിച്ചും പഠിച്ചൊക്കെ ഇരുന്നോളും. അപ്പം എല്ലാ ചേച്ചിമാർക്കും ടാറ്റ പറഞ്ഞേക്ക്, എല്ലാ ചേച്ചിമാർക്കും ടാറ്റ. ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നതാണ് മാമി. ടാറ്റ പറഞ്ഞേക്ക്, ടാറ്റ പറഞ്ഞേ പൊന്നു, ടാറ്റ പറ. ആ കൊച്ചു എണീറ്റിരുന്ന് ടാറ്റ പറയണ കണ്ടോ, ടാറ്റ പറ. ഇച്ചിരി മര്യാദയൊക്കെ ഉണ്ട് കേട്ടോ. ടാറ്റ പറഞ്ഞ പൊന്നമ്മ, ടാറ്റ. എല്ലാ ചേച്ചിമാർക്കും ടാറ്റ, ടാറ്റ പറഞ്ഞേ, ടാറ്റ. കണ്ടല്ലോ, ഒന്നും കൂടെ ടാറ്റ പറ. മാമി കണ്ടില്ല, ആ ചേച്ചി കണ്ടില്ല, ചേച്ചിമാർ കണ്ടില്ല പൊന്നാ. ടാറ്റ പറ, ഒന്നും കൂടെ ടാറ്റ പറ, ഒന്നും കൂടെ നമ്മുടെ പൊന്ന് ടാറ്റ പറയടാ. Good boy, good boy, tata പറ, ടാറ്റ. എല്ലാ ചേച്ചിമാർക്ക്, അന്യന്മാർക്ക്, അങ്കിൾമാർക്ക് എല്ലാവർക്കും മോൻ ഗുഡ് ബോയ് എന്ന് പറയട്ടെ. ടാറ്റ പറ, ടാറ്റ. നല്ല മോൻ, ടാറ്റ പറ, ടാറ്റ പറഞ്ഞു ചേച്ചിമാർക്കൊക്കെ. ആ പറ, ടാറ്റ ടാറ്റ. ആ ആരാ പോന്ന്? അതൊരു കൊരങ്ങനെയും കൊണ്ട് പോകുന്ന, ഇങ്ങനെ അടിച്ചടിച്ച്. ആരാ പൊന്നാ പോന്നേ? ഒരു മങ്കി പോകുന്നല്ലേ. ആ അതേ, ആ സൗണ്ട് കേൾക്കുന്ന ഒരു കുരങ്ങനെ കൊണ്ടുവന്ന ഒരു കുരങ്ങനെ കൊണ്ട് ആൾക്കാർ പോവില്ലേ, അതിനിങ്ങനെ കളി. അതിൻ്റെയാണ് ആ ഒരു കുടു കുടു കുടുക്കാൻ എന്താ പറയുന്ന ആ സാധനം, ഒരു കുടുക്കാൻ പോലെ ഒരു സാധനം അടിച്ചടിച്ച് പോവില്ലേ, മൃദംഗം അല്ലല്ലോ കുഞ്ഞു, അതാണ്. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. നാളെ ഒരു നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. ഇന്ന് ഒത്തിരി പണിയുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഈ മഴയൊക്കെ വീണ് ആകെ രാവിലെ തൊട്ട് തുടങ്ങിയ പണികളാണ് നമുക്ക്. അപ്പം കുഞ്ഞിനെ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ്. അവന് ഈ വഴക്ക് പറയാ വഴക്ക് പറയാൻ ഞാൻ വരുമ്പോഴും അവൻ്റെ മുഖം കാണുമ്പോൾ എനിക്ക് വഴക്ക് പറയാൻ തോന്നത്തില്ലേ, അങ്ങനെയുള്ള നോട്ടം, കണ്ണും അടച്ച് ഇങ്ങനെ കൊച്ചു പിള്ളേരെ പോലെ നോക്കിയിരിക്കും. അങ്ങോട്ട് നോക്കുന്ന ആൻറ്റി ആരോ ആരെങ്കിലും ഉണ്ടോ അടുക്കളയിൽ എന്നോട് വർത്താനം വർത്താന രാമനാണ്. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ടൊക്കെ വരാം. കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ മോനെ. ശരി, ഓക്കെ, ബൈ. നോക്കുന്നത് ആ ശരി ശരി, നിർത്തി മമ്മി, മമ്മി നിർത്തി, നോക്കണ്ട, നിർത്ത് മമ്മി എന്നാണ് ആ നോട്ടം കേട്ടോ. ഓ, അതൊരു ബൈക്കുകാരൻ അവിടെ വന്ന് പോകുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഈ കുരക്കുന്നത്. ഒരാളെ നമ്മൾ ഗേറ്റിൻ്റെ അവിടെ നിർത്താൻ സമ്മതിക്കില്ല കണ്ടോ, ഭയങ്കര സെക്യൂരിറ്റിയാണ് കേട്ടോ. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അവൻ്റെ ആ നോട്ടം പെട്ടെന്നൊന്ന് നിർത്ത് മമ്മി, എനിക്കിനി കാണണ്ട, എനിക്ക് വീഡിയോ എടുക്കണ്ടെന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ നാളെ.